നമസ്കാരം. ഇന്ന് CHRISTMAS ദിവസം. നാം CHRISTMAS ആഘോഷിക്കാൻ തുടങ്ങിയിട്ട് നാളെത്രയായി. എന്നാൽ യേശുവിൻ്റെ പിറവിയുടെ ആത്മീയമായ ആ പൊരുൾ, അർത്ഥം, ലക്ഷ്യം ഉൾക്കൊള്ളുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നത് സംശയമാണ്. അതുകൊണ്ട് തന്നെ സാധാരണ രീതിയിൽ താരിഫനുസരിച്ച് CHRISTMAS നാളിൽ നൽകുവാനുള്ള സന്ദേശത്തിന് പകരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ CHRISTMAS ദൂതായി എനിക്ക് നൽകുവാനുള്ളത് മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ ആസ്പദമാക്കി നിങ്ങളുമായി പങ്കിട്ട് കൊള്ളട്ടെ. ഞാനത് ആ ഭാഗം വായിക്കുകയാണ്. യേശു പർവ്വതപ്രസംഗത്തിൽ പറയുന്നത്, ആകയാൽ നിൻ്റെ വഴിപാട് യാഗപീഠത്തിങ്കൽ കൊണ്ടുവരുമ്പോൾ സഹോദരന് നിൻ്റെ നേരെ വല്ലതുമുണ്ട് എന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ നിൻ്റെ വഴിപാട് അവിടെ യാഗപീഠത്തിൻ്റെ മുൻപിൽ വച്ചേച്ച് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളുക, പിന്നെ വന്ന് നിൻ്റെ വഴിപാട് കഴിക്കാം. ഞാൻ എന്തുകൊണ്ടാണ് ഇപ്രകാരം ഒരു വേറിട്ട CHRISTMAS സന്ദേശം നിങ്ങൾക്ക് നൽകണമെന്ന് പ്രേരിപ്പിക്കപ്പെട്ടത്? അതിന് കാരണമൊന്ന് മാത്രമാണ്. നമ്മുടെ CHRISTMAS ആചാരങ്ങളിൽ, അനുഷ്ഠാനങ്ങളിൽ, ആഘോഷങ്ങളിൽ യേശുവിൻ്റെ പിറവി ആഘോഷിക്കും, പക്ഷേ നാം യേശുവിനെ ആഘോഷിക്കുകയില്ല. CHRISTMAS നമുക്കൊരു ജനനമാണ്, ഒരു ബർത്ത്ഡേ ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം CHRISTMAS ഒരു ദർശനത്തിൻ്റെ സൂര്യോദയമാണ്. യേശു ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതിയാണ് ജനിച്ചത് എന്നതിന് യാതൊരു തെളിവുമില്ല. അത് പരമ്പരാഗതമായി നമ്മളങ്ങനെ അനുമാനിച്ച് ആഘോഷിച്ച് വരികയാണ്. എന്നാൽ യേശു ജനിച്ചത് ഇന്ന ദിവസമാണ് എന്ന പ്രത്യേകതയോടെ പരാമർശിക്കപ്പെടാത്തതിൻ്റെ പിറകിൽ, ആ അവ്യക്തതയുടെ അവ്യക്തതയുടെ പിറകിൽ ഒരു സ്വർഗീയമായ ഉദ്ദേശമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. കാരണം ഇന്ന സ്ഥലം എന്ന് പറയുമ്പോൾ അത് പരിമിതപ്പെടുത്തുന്ന ഒരു പരാമർശമാണ്. ഇന്ന സ്ഥലം.
അപ്പോൾ അവിടെ മാത്രം ക്രിസ്തുവിനെ ജനിക്കാം, അതുകൊണ്ട് അവിടെ പോയാലേ ക്രിസ്തുവിൻ്റെ ജനനം അനുഭവിക്കാവൂ എന്ന ഒരു പ്രതീതി ഉണ്ടാകും. എന്നാൽ യേശു ജനിച്ചത് എവിടെയാണ് എന്ന് തിട്ടപ്പെടുത്തുവാൻ കഴിയില്ല എങ്കിൽ യേശുവിന് എൻ്റെ ഹൃദയത്തിലും നിൻ്റെ ഹൃദയത്തിലും പിറക്കാൻ കഴിയും. അതുകൊണ്ട് യേശു ജനിച്ച തീയതിയോ യേശു പിറന്നു എന്ന് പറയ പറയപ്പെടുന്ന ബേത്ലഹേമിലെ പുൽത്തൊട്ടിയോ അല്ല പ്രധാനം. CHRISTMAS എന്ന് പറഞ്ഞാൽ ഇന്നാണ്. ക്രിസ്തുവിൻ്റെ പിറവി ഇന്നാണ്, ഇപ്പോഴാണ്, ഈ നിമിഷമാണ് നിൻ്റെയും എൻ്റെയും ഹൃദയത്തിൽ. അതില്ലാതൊരു CHRISTMAS ഇല്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു, യേശുവിൻ്റെ അല്ലെങ്കിൽ ദിവ്യശിശു എന്ന് പറഞ്ഞ് യേശുവിൻ്റെ പിറവി പിറവിയെ നാം ആഘോഷിക്കുമ്പോൾ ഏറ്റവും യുക്തമായത് ഏത് പുതിയ ആത്മീയ ദർശനം മനുഷ്യരാശിക്ക് നൽകുവാനായി അവിടുന്ന് കടന്നു വന്നുവോ അതിൻ്റെ ഒരു ചെറിയ അംശം ഒന്ന് പരിശോധിച്ച് അതിൻ്റെ വെളിച്ചത്തിൽ നമ്മുടെ അവസ്ഥ എന്ത് എന്നുകൂടെ പരിഗണിച്ച് ഈ ഒരു CHRISTMAS ദിവസം കഴിക്കുന്നത് ഉത്തമമായിരിക്കും എന്നതാണ് എനിക്ക് മനസ്സിലാകുന്നത്. യേശു എന്താണ് ഇവിടെ പറയുന്നത്? നിങ്ങൾ ആരാധന നടത്തുവാൻ താല്പര്യമുള്ളവരാണല്ലോ. ചെറുപ്പം മുതലേ നമ്മോട് പറഞ്ഞിട്ടുണ്ട്, നാം അതുള്ളിൽ ഗ്രഹിച്ചിട്ടുണ്ട്. ഞായറാഴ്ചയാകുമ്പോൾ പള്ളിയിൽ മണിയടിക്കുമ്പോൾ നിങ്ങൾ അവിടേക്ക് നിശ്ചയമായും പോകണം, അവിടെ പോയി ആരാധിക്കണം. അവിടെ നടക്കുന്നത് ദിവ്യാരാധനയാണെന്നും സത്യാരാധനയാണെന്നും ഒക്കെ നമ്മെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആരാധന എന്താണെന്നും ആരാധനയിൽ എപ്രകാരമാണ് നാം പങ്കെടുക്കേണ്ടതെന്നതിനെപ്പറ്റി ആരും നമ്മോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞ് തന്നിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി യേശു ഇവിടെ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ആരാധിക്കുന്നതിന് വേണ്ടി ആരാധനാലയത്തിൽ ആരാധനാലയത്തിലേക്ക് കടന്നു വരുന്നു. അവിടെ നിങ്ങൾ വഴിപാട് അർപ്പിക്കുന്നു. അങ്ങനെ വഴിപാട് അർപ്പിക്കാൻ പോകുന്ന ആ നിമിഷത്തിൽ നിങ്ങൾക്ക് ബോധ്യം വരികയാണ്, ഓർമ്മ വരികയാണ്, ഇന്ന വ്യക്തിയോടുള്ള എൻ്റെ ബന്ധത്തിൽ ഒരു വലിയ ഒതപ്പുണ്ട്, ഒരു വലിയ പാളിച്ചയുണ്ട്, ഒരു വലിയ അകൽച്ചയുണ്ട്, ഇടർച്ചയുണ്ട്. അങ്ങനെ ബോധ്യപ്പെട്ടാൽ നിൻ്റെ വഴിപാട് അവിടെ ഉപേക്ഷിച്ച് തിരികെ ചെന്ന് ആ വ്യക്തിയോട്, നിൻ്റെ സഹോദരൻ, സഹോദരൻ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബ്ലഡ് റിലേഷൻ മാത്രമല്ല, എല്ലാവരും സഹോദരന്മാരാണ്, എല്ലാവരും സഹോദരിമാരാണ് എന്നുള്ളതാണ് ദൈവരാജ്യത്തിൻ്റെ കാഴ്ചപ്പാട് എന്നത് നമുക്ക് സുവിശേഷത്തിൽ കൂടെ വ്യക്തമാണ്. അങ്ങനെ നിൻ്റെ സഹോദരനോട് നിരന്നിട്ട് വന്നിട്ട് മാത്രം മതി നിൻ്റെ വഴിപാട് കൽപ്പിക്കുന്നത്.
പ്രിയമുള്ളവരെ, നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കണം. നാം ഞായറാഴ്ച ആരാധനയ്ക്ക് പോകുന്നു. ആ നിശ്ചയിക്കപ്പെടുന്ന സമയത്ത് സ്തോത്രകാഴ്ച എടുക്കുന്നതിന് വേണ്ടി സഞ്ചിയുമായ ആളുകൾ വരുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പോക്കറ്റിൽ കൈയിട്ട് ഒരു അഞ്ഞൂറ് രൂപ നോട്ടെടുത്ത് ആ സഞ്ചിയിലേക്ക് ഇടാൻ പോകുമ്പോൾ ആ സഞ്ചിയും കൊണ്ട് വരുന്ന ആൾ ചോദിക്കുകയാണ്, താനും തൻ്റെ സഹോദരനുമായി, താനും തൻ്റെ അയൽക്കാരനുമായി, താനും തൻ്റെ സഹപാഠിയുമായി അല്ലെങ്കിൽ സഹപ്രവർത്തകനുമായി ഇടർച്ചയിലാണോ? ആണ് എന്ന സത്യം പറഞ്ഞാൽ അവൻ പറയുകയാണ്, എന്നാൽ നിൻ്റെ അഞ്ഞൂറ് രൂപ ഈ കാണിക്ക സഞ്ചിയിൽ ഇടണ്ട, നീ പോയി അവനോട് നിരന്നിട്ട് മാത്രം ഇവിടെ വന്ന് ഇട്ടാൽ മതി എന്ന് പറയുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് വിഭാവന ചെയ്യാൻ സാധ്യമാണോ? അങ്ങനെ ഒരു കാര്യം നടക്കുമോ? നടക്കത്തില്ല. കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള ബന്ധമോ ജീവിതത്തിൻ്റെ സൗന്ദര്യമോ മനുഷ്യ ജീവിതത്തിൻ്റെ മേൽ ദൈവത്തിനുള്ള അധികാരമോ എല്ലാറ്റിനും ഉപരിയായി ആരാധനയുടെ കേന്ദ്രബിന്ദുവായി സ്ഥിതി ചെയ്യേണ്ട ദൈവത്തിൻ്റെ താല്പര്യങ്ങളോ ഇതൊന്നുമല്ല നമ്മുടെ പ്രശ്നം. ആരാധന കഴിഞ്ഞ് ആമീൻ പറയുമ്പോൾ നേരെ ഓടും പോയി വെസ്ട്രിയിലിരുന്നു കൊണ്ട് ഈ കാണിക്ക വഞ്ചിയിലിട്ടിരിക്കുന്ന നോട്ടുകൾ എണ്ണുകയാണ്. അത് വളരെ സാമർഥ്യത്തോടും ഭക്തിയോടും ഭയഭക്തിയോടും എണ്ണുകയാണ്. ഈ ഒരു വലിയ വ്യത്യാസം വന്നു. യേശു എപ്രകാരമുള്ള സമാനതയില്ലാത്ത ആത്മീയ ദർശനം നൽകുവാൻ വന്നുവോ അതിനെ പരിപൂർണമായി ഉപേക്ഷിച്ചിട്ട് യേശുവിന് മുമ്പുണ്ടായിരുന്ന യഹൂദൻ്റെ അതേ മനസാക്ഷിയിൽ മാത്രവുമല്ല, ഇന്ന് ലോകത്തിലെ എല്ലാ മതങ്ങളെയും നയിക്കുന്ന മാമോൻ എന്ന് പറയുന്ന മർമ്മത്തെ മാത്രം ലാക്കാക്കി നാം നമ്മുടെ ആരാധനകൾ ക്രമീകരിച്ചിരിക്കുകയാണ്. പലപ്പോഴും ആരാധന നടത്തുന്നതും വേദപുസ്തകം പഠിപ്പിക്കുന്നതും കൺവെൻഷൻ നടത്തുന്നതും ധ്യാനഗുരുക്കളുടെ വലിയ കസർത്തുക്കളുമെല്ലാം വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. പിന്നെ അത്ഭുത രോഗശാന്തി വിദഗ്ധരുടെ കാര്യം ഞാൻ പറയണോ? അങ്ങനെയുള്ളവർ ഈ ഒരു ഭാഗം ഉദ്ധരിച്ചൊരിക്കലും ഒരു വചന ശുശ്രൂഷ നടത്തുകയില്ല. അച്ചട്ടായിട്ട് നമുക്ക് പറയാം, അവർ ഈ ഭാഗം തൊടുകയില്ല.
ഇനിയും എന്തുകൊണ്ടാണ് മറ്റാരും പഠിപ്പിക്കാത്ത ഈ കാര്യം യേശുവിന് മുൻപോ യേശുവിന് ശേഷമോ ആരും പറഞ്ഞിട്ടില്ലാത്ത ഈ കാര്യം എന്തുകൊണ്ട് യേശു പറഞ്ഞു എന്ന് മനസ്സിലാക്കാൻ നമുക്കൊരാവശ്യമുണ്ട്. നാം യേശുവിനെ സ്നേഹിക്കുന്നുവെന്നും യേശു നമ്മുടെ നാഥനാണെന്നും യേശുവിനെ ആരാധിക്കുന്നതാണ്, അവനിൽ വിശ്വസിക്കുന്നതാണ് നമ്മുടെ ഐഡൻറ്റിറ്റി എന്നുമൊക്കെ നമ്മൾ പറഞ്ഞു നടക്കുന്നല്ലോ. എന്നാൽ യേശുവിൻ്റെ ദർശനത്തിൻ്റെ പൊരുളെന്തെന്നും അതിൻ്റെ പ്രത്യേകത എന്തെന്നും മനസ്സിലാക്കുവാൻ നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതൊന്ന് ബോധ്യപ്പെടുന്നതിന് വേണ്ടി നമുക്ക് ഈ ഭാഗം ഉപയോഗിക്കാം. എന്തുകൊണ്ടാണ് യേശു പറയുന്നത്, നീ ആരാധനയ്ക്ക് വരുമ്പോൾ വഴിപാടിടുന്ന സമയത്ത് ഓർമ്മ വരികയാണ്, നീയും നിൻ്റെ സഹോദരനുമായുള്ള ബന്ധത്തിൽ ഇടർച്ചയുണ്ട്. അപ്പോൾ നീ നിൻ്റെ സ്തോത്രകാഴ്ച അല്ലെങ്കിൽ വഴിപാട് അർപ്പിക്കുന്നതിന് മുൻപ് നീ ഓടിച്ചെന്ന് അത് നികത്തിയിട്ട് വന്നിട്ട് മാത്രമേ ഇത് ദൈവത്തിന് കൊടുക്കാവൂ എന്ന്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കാവൂ എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്? അതിലൊരു വലിയ ആത്മീയ മർമ്മം അത്ര ആഴത്തിലല്ലാതെ ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് തിരിച്ചറിയാൻ നമുക്ക് ശ്രമിക്കാം. പ്രിയമുള്ളവരെ, ശത്രുത്വം അല്ലെങ്കിൽ ഇടർച്ച, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഏലിയനേഷൻ, അത് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു മർമ്മമാണ്. നമ്മൾ നമുക്കാരോടെങ്കിലും ശത്രുത്വമുണ്ടെങ്കിൽ ആ ശത്രുത്വമെന്ന് പറയുന്ന അവസ്ഥ നമ്മെ നമ്മുടെ ഉള്ളിൽ തന്നെ രണ്ട് കഷണമായി കീറി മുറിച്ച് മാറ്റിവെച്ചിരിക്കുന്നതാണ്. ഞാൻ രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ സംസ്ഥാനമായ ഗുജറാത്തിൽ ഭീകരമായ വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ആ സംസ്ഥാനം സന്ദർശിക്കുന്നതിനും സമാധാനത്തിൻ്റെ ദൂത് ജനങ്ങൾക്ക് നൽകുന്നതിനും വേണ്ടി അഞ്ച് ദിവസം ജീവൻ പണയപ്പെടുത്തി യാത്ര ചെയ്തതാണ്. ഞാനവിടെ കണ്ട ദൃശ്യങ്ങൾ പല രാത്രികളും ഞാനിപ്പോഴും ഓർത്ത് ഞെട്ടി ഉറ ഉറക്കത്തിൽ നിന്ന് ഉണരാറുണ്ട്. ഞാനതിൻ്റെ വിശദാംശങ്ങൾ വർണ്ണിക്കുന്നില്ല, അത് വളരെ മർമ്മഭേദകമാണ്. ഞാൻ അതിനെപ്പറ്റി ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, the harvest of hate എന്നാണ്. രൂപ ആൻഡ് കമ്പനി ആണത് പ്രസിദ്ധീകരിച്ചത്. ആ സമയത്തൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു ചോദ്യം, കുഞ്ഞുങ്ങളെ കൊല്ലുകയും ഗർഭിണികളെ അവരുടെ വയറ് കുത്തിക്കീറി നശിപ്പിക്കുകയും സ്ത്രീകളെ പെൺകുട്ടികളെ വരെ റേപ്പ് ചെയ്യുകയും ആളുകളെ കരിച്ചു കൊല്ലുകയും ചെയ്യുന്ന ഇതേ വ്യക്തികൾ ഈ പണിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് അവരുടെ മക്കളെ എടുത്ത് മടിയിലെടുത്തി താലോലിക്കും. ഇത് രണ്ടും ഒരേ മനുഷ്യൻ്റെ ഉള്ളിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ശത്രുത്വമെന്ന് പറയുന്നത് നമ്മെ, നമ്മുടെ ഉള്ള ഉള്ളിലെ മനുഷ്യനെ, the being within us, ഒരു വാളുകൊണ്ട് നടുവേ കീറി രണ്ട് കഷ്ണങ്ങളാക്കി മാറ്റുന്ന ഒരു തത്വമാണ്. ആ ശത്രുത്വ ശത്രുതാ മനോഭാവത്തിൽ നാം ആരാധനാ ദിവസം ദേവാലയത്തിൽ കടന്നു വരുന്നു. നിശ്ചയിക്കപ്പെട്ട സമയത്ത് നാം കടന്നു ചെന്ന്, യഹൂദൻ്റെ താരിപ്പനുസരിച്ച് കടന്നു ചെന്ന് ഭണ്ഡാരത്തിൽ ഈ വഴിപാട് അർപ്പിക്കുന്നു. ആ പ്രക്രിയ ഒരിക്കലും നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണതയിലായിരിക്കുകയില്ല. നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഒരു കഷണം കൊണ്ടായിരിക്കും അവിടെ സ്തോത്ര കാഴ്ചയിടുന്നത്. പറഞ്ഞ കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. അക്രമം ചെയ്തിട്ട് മറ്റുള്ളവരോടുള്ള ഈർഷ്യയും പകയും കോപവും കൊണ്ട് ഉള്ളു നിറച്ചിട്ട് നമ്മുടെ മനസ്സിൻ്റെ, ആത്മാവിൻ്റെ, ഹൃദയത്തിൻ്റെ പൂർണ്ണതയിൽ ദൈവത്തെ സ്നേഹിക്കുവാനോ ആ സ്നേഹത്തിൻ്റെ പ്രകടനമായി ഒരു വഴിപാട് അർപ്പിക്കുവാനോ സാധ്യമല്ല. വഴിപാട് അർപ്പിക്കുക എന്നതിൻ്റെ പ്രധാനപ്പെട്ട ആത്മീയ അർത്ഥം ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു, സ്നേഹത്തിൻ്റെ സ്വഭാവം നൽകുക അല്ലെങ്കിൽ കൊടുക്കുക എന്നുള്ളതാണ്. എൻ്റെ കയ്യിൽ ദൈവത്തിന് കൊടുക്കാനായി ഇത് മാത്രമേ ഉള്ളൂ, ഉള്ളത് ഞാൻ നൽകുന്നു എന്ന ഒരു അർത്ഥത്തിലാണ് നാം വഴിപാട് നൽകുന്നത്. പക്ഷേ ആ അർത്ഥമൊക്കെ എന്നെ മറന്നുപോയി. അത് സഭയുടെ ആദായമായിട്ട് മാത്രമാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. ആ ഒറിജിനലായിട്ടുണ്ടായിരുന്ന അർത്ഥങ്ങൾ മുഴുവനും കളഞ്ഞിട്ട് ദൈവികതയുമായി യാതൊരു ബന്ധം, ആത്മീയതയുടെ മണമില്ലാത്ത ലക്ഷ്യങ്ങളിലേക്കാണ് ഇവയൊക്കെയും മാറ്റി സ്ഥാപിച്ചിരിക്കുന്നത് എന്നത് തിരിച്ചറിയേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ യേശു പറയുന്നു, ദൈവത്തെ എങ്ങനെ ആരാധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിൻ്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും ആരാധിക്കണം. ഇതാണ് നൽകപ്പെട്ടിരിക്കുന്ന ബെഞ്ച് മാർക്കെങ്കിൽ, ഇപ്രകാരമാണ് നാം ദൈവത്തെ സ്നേഹിക്കേണ്ടത് എങ്കിൽ, നാം ശത്രുതാ മനോഭാവത്തോടുകൂടെ ആരാധനയ്ക്ക് കടന്നു വരുമ്പോൾ ഒരിക്കലും ദൈവത്തെ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും ആരാധിക്കുവാൻ സാധ്യമല്ല. കാരണം നമ്മുടെ ഉള്ളിൽ നാം രണ്ട് കഷ്ണങ്ങളായി ശത്രുത ശത്രുത്വം എന്ന് പറയുന്ന വാളുകൊണ്ട് വെട്ടി നുറുക്കി മുറിച്ച് മാറ്റി വച്ചിരിക്കുകയാണ് നമ്മുടെ ഉള്ളിൽ തന്നെ. അതിൻ്റെ ഒരു ഭാഗം കൊണ്ട് മാത്രമേ, അതിൻ്റെ ഒരു അംശം കൊണ്ട്, ഒരു ഭാഗത്തിൻ്റെ ഒരംശം കൊണ്ട് മാത്രമേ, പിന്നെ കൈ കൊണ്ട് മാത്രമേ ഈ വഴിപാടർപ്പിക്കാൻ സാധ്യമാകുകയുള്ളൂ. നമ്മുടെ ഹൃദയമോ നമ്മുടെ മനസ്സോ നമ്മുടെ ആത്മാവോ അതിലുണ്ടാകുകയില്ല. ഇതാണ് ഇതിനകത്തെ ആത്മീയമായ മർമ്മം. ഇത് ഏതെങ്കിലും വിധത്തിൽ ആരെങ്കിലും നിങ്ങളെ ഉത്ബോധിപ്പിച്ചിട്ടുണ്ടോ എന്നറിയയില്ല. ഉത്ബോധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സന്തോഷിക്കുന്നു. അല്ലാത്തവർക്ക് ഇത് പ്രയോജനപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ ഒരു സാഹചര്യത്തിലല്ലാതെ നമുക്ക് ദൈവത്തെ ആരാധിക്കാൻ സാധ്യമല്ല. ആരാധന എന്ന് എന്ന് ആരാധനയ്ക്കെന്ന് പറഞ്ഞ് നാം അവിടെ പോയി ഇരിക്കുന്നു എന്നല്ലാതെ, അറ്റൻഡൻസ് ഇടുന്നു എന്നല്ലാതെ നാം ആരാധിക്കുന്നില്ല. ഇത് കുറച്ചുകൂടെ മനസ്സിലാക്കുന്നതിന് വേണ്ടി പഴയ നിയമത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ അല്പസമയത്തേക്ക് തിരിക്കാം. വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യത്തെ ആരാധന, അതിൽ അല്പം വ്യത്യാസം വരുത്തണം സാർ, ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞോട്ടെ. കയീനും ഹാബേലും കൂടെയുള്ള ആരാധനയാണ്. അല്ലാതെ അതിന് മുൻപ് ആദാമും ഹവ്വായും ആരാധിച്ചിരുന്നു, എല്ലാ ദിവസവും ആരാധിച്ചിരുന്നു. വാ വന്നാലും നമുക്ക് പോയി ആരാധിക്കാമെന്ന് ആഹ്വാനം ചെയ്ത ഒരാളെ കൊണ്ടുപോയി ആരാധിപ്പിക്കുന്ന ആ ഒരു ഒരു ആശയത്തിലാണ് അങ്ങനെ പറഞ്ഞത്. നമുക്ക് പോയി ആരാധിക്കാമെന്ന പറഞ്ഞ ഒരാളെ ക്ഷണിച്ചു കൊണ്ടുപോയി ആരാധിപ്പിക്കാൻ കൊണ്ടുപോകുന്ന ആദ്യത്തെ സംഭവം കയീനും ഹാബേലിൻ്റേതാണ്. എന്തുകൊണ്ടാണ് കയീനിൻ്റെ വഴിപാട് ദൈവം അംഗീകരിക്കാതെ പോയത്? അതിനെന്തെങ്കിലും മർമ്മമുണ്ടോ? മർമ്മമുണ്ട്. ആ മർമ്മത്തെ ആസ്പദമാക്കി അത് കുറച്ചുകൂടി വെളിപ്പെടുത്തത്തക്കവണ്ണമാണ് യേശു മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ നാം ഇപ്പോൾ വായിച്ച് കണ്ട ആ ഭാഗത്തുള്ള പ്രസ്താവന നടത്തിയിരിക്കുന്നത്. കയീൻ്റെ വഴിപാട് ദൈവത്തിന് സ്വീകാര്യമല്ലാതെ ആയിരുന്നതിൻ്റെ കാരണം അവൻ്റെ ഉള്ളിൽ അവൻ്റെ സഹോദരനോട് പകയുണ്ടായിരുന്നു എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും ദൈവത്തിന് വഴിപാട് അർപ്പിക്കുവാൻ കയീൻ യോഗ്യനായിരുന്നില്ല. അതിൽ കുറഞ്ഞൊന്നും ദൈവത്തിന് സ്വീകാര്യമല്ല. വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. ഈ ഒരു മാനദണ്ഡം വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും പെട്ടെന്ന് മനസ്സിലാകും, നാം ഇതുവരെ നടത്തിയ ആരാധനയൊന്നും എങ്ങും ചെന്നെത്തിയിട്ടില്ല, അത് താഴെ കിടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു സത്യം ഒന്ന് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ ഓർത്തഡോക്സ് സഭ യാക്കോബായ സഭ നടക്കുന്ന വലിയ ദ്വന്ദ്വയുദ്ധം, അതുപോലെ തന്നെ എറണാകുളം അങ്കമാലിയിലെ രണ്ട് കൂട്ടർ തമ്മിലുള്ള ഈ മുട്ടാടുകൾ പോലെയുള്ള ഇടി, അത് യേശുവിൻ്റെ ശരീരരക്തങ്ങളെ ദിവ്യബലിയായി ആചരിക്കാനുള്ള യുദ്ധമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ സമകാലീനമായ സംഭവങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പൈശാചികമായ സ്വഭാവങ്ങൾ വിശ്വാസജനം വേണ്ടതുപോലെ തിരിച്ചറിയാത്തതിൻ്റെ കാരണം യേശുവിൻ്റെ മാനദണ്ഡങ്ങൾ നമ്മുടെ മനസ്സിൽ ഇന്നും പതിച്ചിട്ടില്ല. നാം ഇപ്പോൾ പരിഗണിക്കുന്ന ഈ ഭാഗത്തുള്ള ഈ അറിവ്, യേശുവിൻ്റെ നിർദ്ദേശം, അത് അനുസരിക്കപ്പെടേണ്ട നിർദ്ദേശമാണ്. നിങ്ങളിങ്ങനെ മാത്രമേ ചെയ്യാവൂ, ഇതിൽ ഒഴികഴിവുണ്ടാകുകയില്ല, അത് സ്വീകാര്യമല്ല എന്ന് വ്യക്തമായ ധാരണ. യാതൊരു ഒഴികഴിവും പറഞ്ഞിട്ടില്ല. അങ്ങനെ മാത്രം ആ മാനദണ്ഡം വെച്ച് നാം ഈ രണ്ട് പ്രതിഭാസങ്ങളെ ഒന്ന് അളന്നാൽ ഈ രണ്ട് സഭകളിലും ആരെങ്കിലും ആരാധിക്കുന്നുവെന്ന് നാം വിചാരിക്കുന്നു? അവിടെയുള്ള അച്ഛന്മാരും മെത്രാന്മാരും എന്ത് കണ്ടിട്ടാണ് ജനങ്ങളുടെ ആരാധനയ്ക്ക് നേതൃത്വം നൽകുന്നത്? ആരാധനയെപ്പറ്റിയുള്ള അവരുടെ ധാരണ എന്താണ്? ആ രണ്ട് കൂട്ടർ മാത്രമല്ല, എൻ്റെ അനുഭവത്തിൽ നാളിന്ന് വരെയും ഓരോ ഓരോ സഭയിലും, സഭയെന്ന് ഞാൻ പറയുമ്പോൾ ഇൻഡിവിജ്വൽ ചർച്ചസിൻ്റെ കാര്യം ഞാനീ പറയുന്നത്, ഡയസസിൽ അനേക പള്ളികളുണ്ട്, അങ്ങനെ ഓരോ പള്ളിയിൽ വരുന്ന കൂട്ടങ്ങളും അതിൻ്റെ ഉള്ളിൽ രാഷ്ട്രീയമാണ്. ഒരു പള്ളിയിലെ അംഗങ്ങൾ രണ്ട് ചേരിയായി തിരിഞ്ഞ് രാഷ്ട്രീയം പോലെ പരസ്പരം മത്സരിക്കുകയും വെറുക്കുകയും ഉള്ളിൽ കയ്പ് കൊണ്ട് നടക്കുകയും അതേ സമയത്ത് സമയം വരുമ്പോൾ അച്ഛൻ പറയും എല്ലാവരും കടന്നു വന്ന് സ്വീകരിപ്പീരെന്ന് പറയുമ്പോൾ വാ പൊളിച്ച് യേശുവിൻ്റെ ശരീര രക്തങ്ങളെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത് വിഴുങ്ങുകയും ചെയ്യുന്നൊരു അവസ്ഥയാണുള്ളത്. കാരണം അതിൽ അപാകതയുണ്ട് എന്നാർക്കും അറിഞ്ഞുകൂടാ. അതിന് കാരണം യേശുവിൻ്റെ ദർശനം ഇതായിരുന്നു എന്ന് അവരോട് ആരും പറഞ്ഞ് മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വളരെ ഖേദകരമായൊരു യാഥാർത്ഥ്യം, ഒരുപക്ഷെ നാം ആരും നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ ആരാധിച്ചിട്ടില്ല. നാം പള്ളിയിൽ പോയിട്ടുണ്ട്, മുടങ്ങാതെ പള്ളിയിൽ പോയിട്ടുണ്ട്, നാം പാടിയിട്ടുണ്ട്, പ്രസംഗം കേട്ടിട്ടുണ്ട്, പ്രാർത്ഥനയിൽ പങ്കെടുത്തിട്ടുണ്ട്, ശരീര രക്തങ്ങളെ എന്ന് പറഞ്ഞ് അപ്പവും വീഞ്ഞും നമ്മൾ കൊണ്ടിട്ടുണ്ട്, നാം സംഭാവനകൾ നൽകിയിട്ടുണ്ട്, സ്തോത്ര കാഴ്ചയിട്ടിട്ടുണ്ട്. പ്രസവിക്കുന്ന സ്ത്രീകളെ കൊണ്ടുപോലും നമ്മൾ, കാരണം സ്ത്രീകൾ അശുദ്ധരായി പോകും, പ്രസവിച്ചാൽ സ്ത്രീകൾ അശുദ്ധരായി പോകും. പ്രസവിക്കാൻ അവരെ പ്രസവിക്കുന്ന അവസ്ഥയിലേക്ക് കടന്നു ചെല്ലാൻ അവരെ ഉദാരമായി സഹായിക്കുന്ന പുരുഷന്മാർ, അവർ വിശുദ്ധരാണ്. അപ്പം അങ്ങനെ പല വിചിത്രമായ കാര്യങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. പറയാൻ പോയാൽ ഞാൻ ആ വഴിയിലങ്ങ് പോകും, പോട്ടെ. ആരും തന്നെ ഇത് നിങ്ങളോട് പറഞ്ഞിട്ടില്ല. നിങ്ങൾ പള്ളിയിൽ കാശ് ഇടുന്നതിന് അല്ലെങ്കിൽ സംഭാവന നൽകുന്നതിന് മുൻപ് പോയി ആരോടൊക്കെ എന്താണ് പറയുന്നത്, നിരപ്പാക്കപ്പെടുവാൻ ഇനിയും അവശേഷിക്കുന്നുവോ? അയലത്തെ ചേച്ചമ്മയോട്, അപ്പുറത്തെ തോമാച്ചനോട്, ഇപ്പുറത്തെ വാസുവിനോട്, അപ്പുറത്തെ ഹമീദിനോട്, കൂടെ ജോലി ചെയ്യുന്ന സക്രിയാസിനോട്, അതിന് ശേഷം മതി ഇത് ഇങ്ങോട്ടിടുന്നത് എന്ന് ആരും നിങ്ങളോട് പറഞ്ഞിട്ടില്ല. അതാണ് നമ്മുടെ പാപ്പരത്വം. ഇതെല്ലാം യേശുവിൻ്റെ പേരിലാണെന്ന് പറയുകയും ചെയ്യും. അതുകൊണ്ട് നമുക്കിനിയും വളരെ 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 ദൂരം സഞ്ചരിക്കാനുണ്ട്. നമ്മുടെ തുട ഒരുമിച്ചുള്ള യാത്രയിൽ യേശുവിൻ്റെ ആത്മീയ ദർശനത്തിൻ്റെ ചില ചില കോണുകൾ മാത്രം സ്പർശിക്കുവാനേ നാളിതുവരെ നമുക്ക് കഴിഞ്ഞിട്ടുള്ളൂ. സാരമില്ല, ദിവസങ്ങൾ ഇനിയും അവശേഷിക്കുന്നുവല്ലോ. അതുകൊണ്ട് യേശു വിഭാവന ചെയ്ത സമാനതയില്ലാത്ത, അതിന് മുൻപോ പിൻപോ ആരും കണ്ടിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത ഈ ഒരു പ്രത്യേക ആത്മീകമായ ദർശനം അതിൻ്റെ തനതായ അർത്ഥത്തിൽ, അതിൻ്റെ ആധികാരികമായ സ്വഭാവത്തിൽ മനസ്സിലാക്കുവാൻ നമുക്കേവർക്കും കൃപ ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ ചിന്തകൾ ഉപസംഹരിക്കുകയാണ്.